രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്നലെ രാത്രി ഒപ്പുവെച്ചതോടെ വഖഫ് ഭേദഗതി ബിൽ നിയമമായിരിക്കുന്നു. വഖഫ് ബിൽ നിയമമായതോടെ ഭേദഗതിക്കെതിരായ പ്രതിഷേധവും ശക്തമാവുകയാണ്. പ്രതിഷേധം രാജ്യവ്യാപകമാക്കാൻ മുസ്ലിം വ്യക്തി നിയമ ബോർഡ് തീരുമാനിച്ചു. മലപ്പുറം, ദില്ലി, മുംബൈ, കൊൽക്കത്ത, ഹൈദരാബാദ്, ബംഗളൂരു, ചെന്നൈ, വിജയവാഡ, പാട്ന, റാഞ്ചി, മലേർകോട്ട്ല, ലക്നൗ എന്നിവിടങ്ങളിൽ പ്രതിഷേധം നടത്താനാണ് തീരുമാനം. ജെ എൻ യു സർവകലാശാലയിൽ ഇന്ന് പ്രതിഷേധം നടക്കും. ദില്ലി ജാമിയ മിലിയ സർവകലാശാലയിലും വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കും. ബില്ലിൽ ഒപ്പുവെക്കരുത് എന്ന് മുസ്ലിം വ്യക്തി നിയമ ബോർഡും മുസ്ലിം ലീഗും രാഷ്ട്രപതിയോട് അഭ്യർത്ഥിച്ചിരുന്നു. ബില്ലിനെതിരെ കൂടുതൽ രാഷ്ട്രീയ പാർട്ടികൾ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള നീക്കത്തിലുമായിരുന്നു. ഇതിനിടയിലാണ് ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചിരിക്കുന്നത്. പാർലമെന്റിന്റെ ഇരുസഭകളും വഖഫ് ബിൽ പാസാക്കിയതോടെയാണ് ബില്ല് രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി നൽകിയിരുന്നത്. ബില്ലിൽ അടുത്ത ആഴ്ചയോടെ രാഷ്ട്രപതി ഒപ്പുവെക്കുമെന്നായിരുന്നു കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ നൽകിയിരുന്ന സൂചന. എന്നാൽ പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിൽ രാഷ്ട്രപതി ബില്ലിന് പെട്ടെന്ന് തന്നെ അംഗീകാരം നൽകുകയായിരുന്നു. രാഷ്ട്രപതി ഒപ്പുവെച്ചതോടെ ബിൽ നിയമമാക്കി വിജ്ഞാപനമിറങ്ങും. ഇതിന് പിന്നാലെ നിയമവുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളും പുറത്തിറക്കും.